ജില്ലയിലെ നൂറ് കേന്ദ്രങ്ങളിൽ മഴമാപിനി സ്ഥാപിക്കുന്നതിന് തുടക്കമായി. മഴയെ അളക്കാം, മഴയെ അറിയാം ക്യാമ്പയിന്റെ ഭാഗമായി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഴമാപിനികൾ സ്ഥാപിക്കുന്നത്.
ആഗോള കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി കേരളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വിവിധങ്ങളായ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മൺസൂൺ കാലത്ത് അതിവർഷവും തുടർന്ന് പ്രളയവും ഉരുൾപൊട്ടലുകളും നേരിടുന്ന സാഹചര്യത്തിൽ ഈ മേഖലയിലെ ജീവിതം സുരക്ഷിതമാക്കുന്നതിന് ശാസ്ത്രീയമായ പഠനവും ഇടപെടലും ആവശ്യമാണ്. ഒരു പരിധിയിൽ കൂടുതൽ മഴ ലഭിച്ചാൽ ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ പ്രവചിക്കാൻ കഴിയുന്ന വിവിധ രീതികൾ ഉപയോഗപ്പെടുത്തേണ്ടതായി വരും. അതിൽ പ്രധാനമാണ് മഴയുടെ അളവ് ശേഖരിക്കൽ. ഇതിന് തുടക്കമിടുകയാണ് പരിഷത്ത് മഴമാപിനി സ്ഥാപിക്കുന്നതിലൂടെ ചെയ്യുന്നത്. മഴമാപിനികളുടെ ജില്ലാതല സ്ഥാപന ഉദ്ഘാടനം കുടയത്തൂർ മാളിയേക്കൽ നഗറിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രൊഫസർ എം ജെ ജേക്കബ് നിർവഹിച്ചു. പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് ശശിലേഖ രാഘവൻ അധ്യക്ഷനായി. ഇടുക്കി Agriculture Improvement Cooperative Society President M Monichan, V V Shaji തുടങ്ങിയവർ സംസാരിച്ചു. ടി എൻ മണിലാൽ ക്യാമ്പയിൻ വിശദീകരണം നടത്തി. ജില്ലാ സെക്രട്ടറി എൻ ഡി തങ്കച്ചൻ സ്വാഗതവും സതീഷ് കുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ബാലോത്സവത്തിന് Tom Joseph, D Devakumar, Rohit P D, Raveendran, D Girija തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Muttom.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Blanket, bedsheet, pillow അറുപത്തി ഒൻപത് രൂപയ്ക്ക്. നൈറ്റി, ലെഗിൻസ്, ഷാൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies T shirt, skirt, palazzo അറുപത്തി ഒൻപത് രൂപയ്ക്ക്. നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് പില്ലോ കവർ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Men's T shirt, men's track pant, men's shorts അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ലുങ്കി, കാവി, കൈലി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ഇതിനെല്ലാം പുറമെ നൂറിൽ പരം ഫാഷനബിൾ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Irinjalakuda, Kanjirappally.